നമസ്കാരം, Bigg Boss Malayalam season seven weekend എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. അങ്ങനെ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ട്. ആരും പുറത്തായിട്ടില്ല. ഈ ആഴ്ച ആരും പുറത്താവില്ല. അടുത്ത ആഴ്ചയാണ് പുറത്താകുന്നത്. ഈ പറയുന്ന അഭിലാഷും നമ്മുടെ ജിഷിനുമാണ് പുറത്താകുന്നത്. ഓക്കെ, അതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വരുന്നു. ഇന്നത്തെ വീക്കെൻഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ ലാലേട്ടനെ അനുമോദിച്ചുകൊണ്ട് കൊണ്ടുള്ള പ്രോഗ്രാം ആയിരുന്നു ആദ്യത്തേക്ക് നടത്തിയത്. ഒരുപാട് പേര് അവരുടെയൊക്കെ അനുഭവങ്ങൾ പറഞ്ഞു. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള അനീഷിന്റെ അനുഭവമാണ്. അനീഷ് പറയുന്നുണ്ട്, അനീഷ് പറയുന്ന ഒരു റിക്വസ്റ്റ് ആണ്, ഞാൻ ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്ന സിനിമ സ്ക്രിപ്റ്റ് എഴുതാൻ പോകുന്നു, അതെനിക്ക് ലാലേട്ടനെ കൊണ്ടൊന്ന് വായിച്ച് കേൾപ്പിക്കണം, പറ്റുമെങ്കിൽ ലാലേട്ടൻ ആ സ്ക്രിപ്റ്റ് എടുക്കണമെന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ പറഞ്ഞു വന്നാൽ മതി, എപ്പോഴും വേണോ വന്നാൽ മതി. അങ്ങനെ ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഇന്ന് ആ അനുമോളെടുത്ത് I love you എന്നൊക്കെ ലാലേട്ടനെ കൊണ്ട് അനുമോൾ പറയിപ്പിച്ചു. അവിടെയൊക്കെ നമ്മൾ കണ്ടു. ഓക്കെ, അവിടെ നിൽക്കട്ടെ. ഇന്ന് പ്രധാനമായിട്ട് ഇന്ന് എടുത്തു പറയാനുള്ളത് ഈ പറയുന്ന ജിസേൽ ആ ആര്യൻ വിഷയമാണ്. ജിസേൽ ആര്യൻ വിഷയം ഇവിടെ എന്തുകൊണ്ട് ഇതിനൊരു കണ്ടന്റ് ആക്കി കൊണ്ടുവന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ടുവേഴ്സ് the end, അതായത് ഈ ഇത് തീരുന്നതിന് ഈ എപ്പിസോഡ് തീരുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവർ കാണിച്ചത് ഒനിയില് അഭിലാഷും തമ്മിലുള്ള ഒരു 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 സംഭാഷണമാണ്. അവിടെ നമ്മുടെ ബിന്നിയെ പിടിക്കുന്നു. പക്ഷെ ബിന്നിയുടെ പോർഷൻ കാണിച്ചത്, കാരണം ബിന്നിയാണ് ഇത് തുടക്കം ഇട്ടത്. ഇവർ തമ്മിൽ ഒരു ലവ് ട്രാക്ക് ആണ്. അതായത് കഴിഞ്ഞ എപ്പിസോഡിൽ എൻഡിൽ നമ്മൾ കണ്ട ഒരു സംഭവമാണ് കാണിച്ചത്. ഇവര് ഇവിടുത്തെ ഈ സീസണിലെ ലവ് ട്രാക്ക് ആരെന്ന് ചോദിച്ചാൽ അത് ജിസേലും ഈ പറയുന്ന ആര്യനുമാണ് എന്നുള്ള സംശയം, സംശയമല്ല ഉറപ്പിച്ച് തന്നെ ബിന്നി പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഈ പറയുന്ന അഭിലാഷും ഒനിയിലും തമ്മിൽ നടത്തുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് അഭിലാഷ് പറയുന്ന ഒരു കാര്യമാണ്, കാരണം അവനെ കൊണ്ട് അവനെ അവളെ അവനെ ഒരു അടിമ പോലെ വെച്ചിരിക്കുന്നു, അവനെ കൊണ്ട് തുണി അണി കഴിയിപ്പിക്കുന്നു, പാത്രം കഴിയിപ്പിക്കുന്നു, അങ്ങനെ എന്തൊക്കെ പണികളുണ്ട് എല്ലാ പണികളും ഈ പറയുന്ന എന്താണ് നമ്മുടെ ആര്യനെ കൊണ്ട് ആ ജിസേൽ ചെയ്യിപ്പിക്കുന്നു. അവനെ ഒരു അടിമയെ പോലെയാണ് കാണുന്നത്. അപ്പൊ ഒനിയിൽ പറയുന്നു നല്ല ഒരു മത്സരാർത്ഥിയാണ്, അല്ലെ, ഏറ്റവും നല്ല കാലിബറുള്ള ഏറ്റവും ടാസ്കുകളൊക്കെ നന്നായിട്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. പക്ഷെ അവളുടെ ആ ഒരു ആ ഒരു കളിയിൽ അവളുടെ ആ ഒരു കളി അവൻ വീണ് പോയി, പാവം എങ്ങനെ എങ്ങനെ പോട്ടെ എന്നുള്ള രീതിയിൽ ഈ ഒരു സാധനം എടുത്ത് ലാലേട്ടൻ കാണിക്കുന്നു. ആ സാധനം കാണിക്കുന്ന സമയത്ത് ജിസേൽ ഈ പറയുന്ന ആര്യൻ സത്യം പറഞ്ഞാൽ മുഖം കുനിഞ്ഞിരിക്കുകയാണ്. അതുപോലെ അഭിലാഷ് പറയുന്ന മറ്റൊരു കേസുണ്ട്, അവന് അവനെ കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അതായത് ലാലേട്ടന്റെ ഫ്രണ്ട് വെച്ച് പറയാണ്, വന്ന ശോഭാ വിശ്വനാഥ് വന്നപ്പോ ശോഭാ വിശ്വനാഥ് അവനെ കൊണ്ട് സാരിത്തുമ്പ് പിടിപ്പിച്ച് നടപ്പിച്ചു, എന്നിട്ട് പോലും അവന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് അഭിലാഷ് പറഞ്ഞത്. അഭിലാഷ് മനസ്സിലാക്കാൻ അവനെല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അവൻ അത് അതിനകത്ത് പെട്ടുപോയി. നിങ്ങൾ ഈ പറയുന്ന ഒനിയിലായിക്കോട്ടെ അഭിലാഷ് ആയിക്കോട്ടെ ഈ പറയുന്ന ബിന്നി പറഞ്ഞതൊക്കെ വളരെ കൃത്യമാണ്. യവൻ അവൻ യവൻ അതിനകത്ത് ഒരു ലവ് ട്രാക്കിനേക്കാൾ ഉപരി ഇവൻ ആ ഒരു ആ ഒരു മായാലോകത്ത് അവൻ പെട്ടുപോയി, അല്ലെങ്കിൽ ജിസേൽ അവനെ പെടുത്തി വെച്ചിരിക്കുകയാണ്. പറഞ്ഞില്ലേ, ജിസേൽ ഇവിടെ പറയുന്നത് എന്താ, ലാലേട്ടൻ വിളിച്ച് ജിസേലിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ജിസേൽ പറയുന്നത് എനിക്കിവിടെ സ്റ്റിച്ചിരുന്ന് അതുകൊണ്ട് എനിക്ക് കഴിയാൻ പാടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവനെ കഴിയിപ്പിക്കുന്നു എന്ന് പറയുന്ന ജിസേൽ തന്നെ ഇന്നലത്തെ ലൈവിൽ, ഇന്നലത്തെ രാത്രിയത്തെ ലൈവിൽ അനുമോളെടുത്തില്ല, രാത്രിയാണോ ഇവര് ആഹാരം കഴിച്ചുകൊണ്ട് അനുമോളും ആ പിന്നീട് ആദിലയും ജിസേലും കൂടി ഈ ഗാർഡനിലിരുന്ന് ഇങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വെച്ച് ഈ ഒരു കഴുകുന്ന കേസ് പറയുമ്പോൾ ജിസേൽ തന്നെ സമ്മതിക്കുന്നുണ്ട്, എനിക്ക് മടിയാണ്, എനിക്ക് നിങ്ങളെ പോലെ എനിക്ക് ഭയങ്കര മടിയാണ്, അതുകൊണ്ടാണ് ഞാൻ അവനെ കൊണ്ട് കഴുകിപ്പിക്കുന്നത് എന്ന് ജിസേൽ സമ്മതിച്ചിട്ടുണ്ട്. അതൊക്കെ ലാലേട്ടനെടുത്ത് ചോദിക്കാൻ പറ്റും. ഇവിടെ ജിസേൽ പറയുന്ന അവൾക്ക് കൈ വയ്യാത്തത് കൊണ്ടാണ് ഇവിടെ ഞാൻ അവനെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു, അതൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ, ഫ്രണ്ടുകളല്ലേ കഴുകി തരുള്ളൂ എന്നുള്ളൊരു ന്യായമാണ് അവിടെ ജിസേൽ നിരത്തിയത്. അതിനെ ലാലേട്ടന് വേണമെങ്കിൽ ഖണ്ഡിക്കാൻ പറ്റും. ഇനി എന്തിന് ഈ ഒരു വിഷയം കൊണ്ടുവന്ന് വെച്ചാൽ രണ്ട് പെർസ്പെക്റ്റീവിൽ നമുക്ക് നോക്കാം. ഒന്ന്, ഈ പറഞ്ഞതുപോലെ എന്താണ്, അതായത് നിങ്ങളെ കുറിച്ച് ഇങ്ങനെ ഒരു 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 സംഭവം നടക്കുന്നുണ്ട്. അതായത് ആര്യനും ജിസേലിന്റെ അടുത്ത് പറയാണ്, ഇവരിത് ഒളിപ്പിച്ച് വെച്ചാൽ ഇതൊക്കെ ചെയ്തത് അല്ലേ, അല്ലെങ്കിൽ ആ തുറന്ന് ഇവർ മിണ്ടുന്നില്ല. അപ്പൊ ഇവർക്ക് വേണമെങ്കിൽ ഇതെന്ത് ചെയ്യാം, പിന്നെ ഇത് തുറന്ന് തുറന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഇവിടെയുള്ള മത്സരാർത്ഥികൾ ഇങ്ങനെയാണ് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്, ഇവിടെയുള്ള പ്രേക്ഷകർ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഞാൻ ഉൾപ്പെടെ ചോദ്യം അത് തുറന്നു വിടുകയാണ്. ഈ തുറന്നു വിടുമ്പോഴുള്ള ഒരു പ്രശ്നം വെച്ചാൽ ഇവർക്ക് ഇപ്പൊ ഇപ്പൊ ഇനി ഇനി ഒളിച്ചു വെക്കാനൊന്നുമില്ല. ഇനി ഒളിച്ച് അത് പക്ഷെ നിങ്ങൾക്കൊരു ലവ് ട്രാക്ക് ആണ് എന്ന് അതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഇനി അത് തുറന്നു വെക്കുള്ളൂ. ഇനിയിപ്പം ചിലപ്പോ ഈ പറയുന്ന ഇപ്പൊ തന്നെ നമ്മുടെ ആര്യനെ എന്ത് എന്താ പറഞ്ഞത്, I love you Gizele as a friend എന്തോ ആയിക്കോട്ടെ, whatever it is I love you എന്ന് പറഞ്ഞിട്ട് അത് ഫ്രണ്ട് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ അത് എന്റെ ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ ആര്യൻ പറഞ്ഞു. അപ്പൊ ഇവർക്കൊരു ഓപ്പൺ ആണ് ഇട്ട് കൊടുത്തത് ഇവര്, മനസ്സിലായോ? ബിഗ് ബോസ് അല്ലെങ്കിൽ ലാലേട്ടൻ ഒരു ഓപ്പൺ ഇട്ട് കൊടുത്തു. അതായത് നിങ്ങൾ ഇനി ഇത് മറച്ച്, കാരണം ഇതിങ്ങനെ മറച്ചു വെച്ച് മറച്ചു വെച്ച് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവരെ ഓപ്പൺ ആക്കാം, ഒന്നുകിൽ നിങ്ങൾ ഈ ലവ് ട്രാക്ക് തുടർന്ന് വെക്കുക, അല്ലെങ്കിൽ ഇവിടെ വെച്ച് നിർത്തിക്കും. മനസ്സിലായോ? അപ്പൊ ഇവർക്കൊരു ഓപ്പൺ ഇട്ട് കൊടുത്ത് ഇവിടെയുള്ള വീട്ടുകാർക്കും നാട്ടുകാർക്കും ലാലേട്ടൻ ഉൾപ്പെടെ നിങ്ങൾ ഇത് ലവ് ട്രാക്കാണ് കളിക്കുന്നത് എന്ന് മനസ്സിലായി. നിങ്ങൾ ഇത് ഒളിച്ചു വെക്കേണ്ടയോ പതുക്കി വെക്കേണ്ടയോ ആരും പേടിച്ചിരിക്കേണ്ടെന്ന് ആവശ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ തുറന്ന് നിങ്ങളുടെ ഈ ലവ് ചേഷ്ടകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രേമം കൊണ്ടാടാം എന്നുള്ളൊരു ഹിന്റ് ഇട്ട് കൊടുത്തു. മറ്റൊരു പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാൽ ആര്യനോട് പറയുകയാണ് എന്താണ്, ആര്യൻ ഈ പറയുന്ന ജിസേലിന്റെ പാവാട തുമ്പാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതായത് പുറത്തുനിന്ന് വന്ന ശോഭാ വിശ്വനാഥ് ഉൾപ്പെടെ താങ്കളെ കൊണ്ട് ഇങ്ങനെ ഒരു ആക്ട് ചെയ്യുമ്പോൾ താൻ ഇവരുടെ ഷാഡോ ആയി, ആര്യൻ നല്ലൊരു പിന്നെ കളിക്ക നല്ലൊരു ടാസ്ക് ഒക്കെ ചെയ്യുന്ന നല്ലൊരു മത്സരാർത്ഥിയാണ്. അത് ഈവൻ ഇവരുടെ ഷാഡോയിൽ നിന്ന് ഇവരുടെ ഒരു അടിമയായി പോയി താങ്കളുടെ ആ ഒരു വാല്യൂ ഇല്ലാതാകുന്നു. അതുകൊണ്ട് അതിൽ നിന്ന് മാറി നിങ്ങൾ മറ്റൊരു നല്ലൊരു ഗെയിം കളിക്കുക. ഈ രണ്ട് പെർസ്പെക്റ്റീവ്, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നടക്കും. നടക്കാൻ പോണ ഞാൻ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞില്ലേ അതേ നടക്കുള്ളൂ. കാരണം ഇവൻ ഒരിക്കലും എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടൻ വന്നത് ഓപ്പൺ ആയിട്ട് തുറന്നു കാണിച്ചാലും ഇവൻ അവളെ ഒന്നും വിട്ടുപോകത്തില്ല. ആ ഒരു മായ വലയത്തിൽ ഞാൻ ഒരു പപ്പുമോൻ തന്നെയാണ്. അതായത് തന്നേക്കാൾ വയസ്സിന് മൂത്ത ഒരു മാമിയോട് ഇപ്പോഴത്തെ സമൂഹത്തിൽ കാണുന്ന ഒരു ഒരു കൊച്ചു പയ്യന് തോന്നുന്ന ഒരു ഒരു അഭിനിവേശം, ഏ ഒരു എന്തോ ആയിക്കോട്ടെ, ആ ഒരു ഒരു സാധനമാണ്. അതിനി ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും മാറത്തില്ല. ആ ഒരു ആ ഒരു മായാ വലയത്തിൽ പെട്ടുപോയി അതുകൊണ്ട് മാറത്തില്ല. ചിലപ്പോൾ ഇവർ ഇനി അങ്ങോട്ട് ഓപ്പൺ ആയിട്ട് ഈ ചിലപ്പോൾ ലവ് ഒക്കെ കാണിക്കുമായിരിക്കും. അനുമോൾ ഇതിന്റെ അടുത്ത് പലയിടത്തും ചോദിക്കുന്നുണ്ട്, ഷാനവാസ് ആയിക്കോട്ടെ, പലവരും ഇതിനെ വളരെ കൃത്യമായിട്ട് അക്ബർ ഉൾപ്പെടെ, അക്ബറിനെ നമുക്ക് ഹാറ്റ്സ് ഓഫ് ചെയ്യണം, കാരണം അക്ബർ പറഞ്ഞിട്ടുണ്ട് ഇത് ഞാൻ ഇവരുടെ അടുത്ത് നേരിട്ട് പറഞ്ഞു, നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എന്തിനാ നിങ്ങൾ കള്ളം പറയുന്നത്? അനീഷ് ഇപ്പൊ പറഞ്ഞത് ഫ്രണ്ട്ഷിപ്പ് ആയിട്ടാണ് തോന്നുന്നത്. അനീഷ് കാണാത്ത ഒരാൾ, അതൊരു ഫ്രണ്ട്ഷിപ്പ് അല്ല, ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെയൊന്നും അല്ല. പിന്നെ ഈ പറയുന്ന നെവിന് പറയുന്ന പുതപ്പിനടിയിൽ എന്തൊക്കെയാണെന്ന് ഇപ്പൊ അനുമോട് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അന്നത്തെ കാര്യത്തിന് ശേഷം ഞാനിപ്പം എന്ത് കണ്ടാലും ഞാൻ കാണാത്തത് പോലെ ഇരിക്കും. അത്രയും മാത്രമേ അനുമോളുടെ അത് കാണിച്ചത്. ബാക്കി കട്ടാണ്. നമുക്കറിയാം, അത് എപ്പിസോഡിൽ തന്നെ അവർ കാണിച്ചു. അനുമോൾ അത് കണ്ട് സഹിക്കാൻ വയ്യ, എന്ത് തേങ്ങ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അനുമോൾ എഴിച്ചു പോകുന്നതൊക്കെ കാണിച്ചു. ഇവിടെ ഒരു ഇരട്ടത്താപ്പ് കാണിക്കാൻ അല്ലെങ്കിൽ നല്ല പിള്ള ചമയാൻ വേണ്ടി ശ്രമിച്ചത് ലക്ഷ്മിയാണ്. ലക്ഷ്മി എന്താ പറഞ്ഞത്? ആണുങ്ങൾ നോക്കുന്നവന്റെ കണ്ണിലാണ് കുരു എന്ന എന്ന ആ വാചകം ഞാൻ കടമെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗിലൊക്കെ ഈ പറയുന്ന ലക്ഷ്മി അടിക്കുന്നുണ്ട്. അവിടെ ലക്ഷ്മിയുടെ വാ അടപ്പിച്ചുകൊണ്ട് ഷാനവാസ് കൃത്യമായിട്ട് പണിയിടുന്നു, നല്ല അണ്ണാക്കിട്ട് കൊടുക്കുന്നുണ്ട്. താങ്കൾ ഇവിടെ വന്നപ്പോൾ ഈ പറയുന്ന ആര്യനെ ഉപദേശിച്ച ആളാണ് ഈ പറയുന്ന ജിസേലിന്റെ സാരി തുമ്പാട്ടിന് നടക്കരുത് എന്ന് ആര്യനെ ഉപദേശിച്ച ആള ആളാണ് ഈ പറയുന്ന ലക്ഷ്മി. അതായത് ജിസേൽ വന്ന് ആരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു? ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ആര്യന്റെ അടുത്ത് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്. അപ്പൊ അതിനൊന്നും ലക്ഷ്മിക്ക് ഒരു മറുപടിയും ഇല്ലായിരുന്നു. അവിടെയൊക്കെ എന്ത് ചെയ്തു? ഒരു ക്ലാപ്പ് അടിച്ചു, അതിനെ എന്ത് ചെയ്തു? പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ അവിടെ ലക്ഷ്മിയുടെ ഒരു ഇരട്ടത്താപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നതൊന്ന് ചെയ്യുന്നതൊന്ന് എന്നുള്ളതാണ്. ചുമ്മാ ആൾക്കാർ എൽ ജി ബി ടി ക്യൂവിനെ ഒപ്പോസ് ചെയ്ത് നിന്നു എന്ന് കരുതി മാത്രം കൊണ്ട് വോട്ട് തള്ളിക്കൊടുക്കാൻ ആദ്യം മനസ്സിലാക്കൂ, നിങ്ങളെയൊക്കെ പറ്റിക്കുകയാണ് എന്നുള്ള സംഭവം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി ഒരു ഇമ്മ്യൂണിറ്റിയുടെ കേസ്, ഞാൻ കഴിഞ്ഞ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഇമ്മ്യൂണിറ്റി കാർഡ് കൊണ്ടുവന്നു. ഇതെന്ത് ഈ ഒരു ഇമ്മ്യൂണിറ്റി കാർഡ് എന്തിന് ഇങ്ങനെ ഇപ്പൊ കൊണ്ടുവന്നു? അത് ആര്യന് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇവർ മുഖ്യ പറയുന്നത് ആര്യന് കൊടുക്കുമെന്ന് പറഞ്ഞുള്ള ഒരു വീഡിയോ ഇട്ടു. പക്ഷെ ആര്യന് കൊടുത്തില്ല. ഒരു ആര്യന് കൊടുത്തു ആർക്കും കൊടുത്തില്ല. എന്റെ ഒരു പിന്നീട് ഊഹം ശരിയാണെങ്കിൽ ഇവർ ആര്യന് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ ലാലേട്ടൻ പറഞ്ഞിട്ട് പോയത് എന്താണ്? ലാലേട്ടൻ പറഞ്ഞ ഈ പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ ടാസ്കിൽ ഒരു ഇമ്മ്യൂണിറ്റി ഒരാൾക്ക് കിട്ടി. അപ്പൊ ആ ടാസ്ക് ബേസ് നിങ്ങൾ ഒരാളെയും കൂടി തിരഞ്ഞെടുക്കാനാ പറഞ്ഞത്. ഈ പറയുന്ന അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് എന്താണ് പറയണതെന്ന് മനസ്സിലായ മണ്ടന്മാരായ മത്സരാർത്ഥികൾ എന്ത് ചെയ്യുന്നു? ഈ ടാസ്ക് കുളമാക്കിയ ഒരാളെ, അതായത് ടാസ്ക് കുളമായി കുളമാക്കി എന്ന് ഇവര് തന്നെ വോട്ടിട്ട് തെരഞ്ഞെടുത്ത ആദിലയെ അവരെന്ത് ചെയ്തു? എല്ലാരും കൂടി ചേർന്ന് തെരഞ്ഞെടുത്തു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അതെങ്ങനെ കൊടുക്കാൻ പറ്റും. അപ്പൊ ഇവരുടെ ഉദ്ദേശം അവിടെ ടാസ്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുവിധം നോക്കുകയാണെങ്കിൽ ആര്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തെന്ന് പലവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? ആര്യം നല്ല രീതിയിൽ പെർഫോം ചെയ്ത് പലരും പറഞ്ഞു. അപ്പൊ ആര്യനെ അവരെല്ലാരും കൂടി തെരഞ്ഞെടുക്കും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു കോയിൻ കൊണ്ടുവന്നത്. പക്ഷെ ആര്യന് കിട്ടാത്തതുകൊണ്ട് ഇനി ആർക്കും കിട്ടണ്ട എന്നുള്ളൊരു സാധനം ആരും ഓർത്ത്, ഇപ്പം അനീഷിന്റെ അടുത്ത് പറഞ്ഞതുപോലെ നിനക്ക് എനിക്ക് കോയിൻ കിട്ടില്ല, നിനക്ക് ആർക്കും കിട്ടണ്ട, ആ അതേ ഒരു സ്റ്റൈല് തന്നെയാണ് ഇവിടെ ബിഗ് ബോസും പിടിക്കുന്നത്. ആര്യന് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ള സ്റ്റൈലിൽ ആർക്കും കൊടുക്കാതെ ആ എന്ത് ചെയ്തു, ആ കോയിൻ ലാലേട്ടൻ തിരിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ദിവസം ഇത്രയും നടന്നുള്ളൂ. ഇത്രയാണ് നമുക്ക് എടുത്തു പറയാൻ പറ്റിയ കുറച്ച് വിഷയങ്ങൾ. ഇതിന്റെ ഡീറ്റെയിലുമായിട്ട് നമുക്ക് പിന്നെ വരാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.